ഹലോ, നമുക്കിന്നേ ഒരു കിലുക്കാൻ പെട്ടി തുറന്നു നോക്കാവേ. പേര് അക്ഷമരായി വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എങ്ങനെ മനുഷ്യ തുറക്കുന്നേ?
അറിയാമോ?
ആ, ദേ, മണമൊക്കെ വരുന്നുണ്ടേ. ആൻഡ് ഫൈനലി ഒരുപാട് നാൾ കാത്തിരുന്ന എന്റെ കമ്മൽ തീർന്നിട്ടില്ല കേട്ടോ. ദേ എന്റെ പാദസരം. ആൻഡ് തീർന്നിട്ടില്ല, എന്റെ കമ്മൽ. എന്ത് കമ്മലാ അത് പിന്നെ പറയാം കേട്ടോ. ആൻഡ് ഇതാണ് നമ്മുടെ ഹൈലൈറ്റ് മാല, മഞ്ചാടിക്കുരുമാല. കണ്ടോ എങ്ങനെയുണ്ട് ഗൈസ്? എനിക്കിതിനകത്ത് ഏറ്റവും എല്ലാം ഇഷ്ടപ്പെട്ടു, കൊള്ളാം, നല്ല രസമുണ്ട്. ഇതെല്ലാം അവർ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ട് കസ്റ്റം മെയ്ഡ് ചെയ്ത് തരുന്ന സാധനം കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ സാധനം കേട്ടോ. ഇത് കിലുക്കി കിലുക്കി നടക്കണം.
നാടോടിയ.
നോക്കി എന്നാ ക്യൂട്ട് ആൻഡ് ബ്യൂട്ടിഫുൾ ആണ്. ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോ ഉടനെ തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പം ബൈ.